ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 16.
ഓം ക്ഷേത്രജ്ഞായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 16 ക്ഷേത്രജ്ഞഃ. ക്ഷേത്രത്തെ അറിയുന്നവനത്രേ ക്ഷേത്രജ്ഞൻ. അനേകം അർത്ഥങ്ങളുള്ള ഒരു പദമാണ് ക്ഷേത്രം. ഇവിടെ നമുക്ക് രണ്ട് അർത്ഥങ്ങൾ പരിശോധിക്കാം. ശ്രീമദ് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോടായി പറയുന്നു, ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. അർജുന, ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. അതായത് എല്ലാ മനുഷ്യരുടെയും ശരീരം ക്ഷേത്രമാണ്. എന്തുകൊണ്ട് ശരീരത്തെ ക്ഷേത്രമെന്ന് പറയുന്നു? എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ ഭഗവാൻ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു. എല്ലാ ശരീരങ്ങളിലും പരമാത്മ സാന്നിധ്യമുണ്ട്. ഭഗവാൻ കുടികൊള്ളുന്ന ആ ശരീരത്തെ അതുകൊണ്ട് തന്നെ ക്ഷേത്രം എന്ന് പറയുന്നു. ക്ഷേത്രജ്ഞൻ എന്നാൽ ആ ക്ഷേത്രത്തെ അല്ലെങ്കിൽ ആ ശരീരത്തെ അറിയുന്നവൻ എന്നാണ് അർത്ഥം. ഭഗവാനായി പരമാത്മരൂപത്തിൽ മഹാവിഷ്ണു ഓരോ ശരീരത്തിലും കുടികൊള്ളുന്നു. ആ പരമാത്മാവ് തന്നെയാണ് ക്ഷേത്രജ്ഞൻ. സർവവ്യാപിയായ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം ഓരോ ശരീരത്തിലും പരിലസിക്കുന്നു. ഈ സങ്കല്പത്തിലാണ് ക്ഷേത്രങ്ങൾക്ക് രൂപം നൽകിയത്. എല്ലാ ക്ഷേത്രങ്ങളിലെയും പ്രതിഷ്ഠാവിഗ്രഹം മഹാവിഷ്ണുവിൻ്റെ അർച്ചാവതാരമായിട്ടാണ് വൈഖാനസത്തിലും പാഞ്ചരാത്ര ആഗമത്തിലുമൊക്കെ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇനി ക്ഷേത്രമെന്നാൽ കൃഷിഭൂമി എന്നും അർത്ഥമുണ്ട്. ഭഗവാനെ സംബന്ധിച്ച് ബ്രഹ്മാണ്ഡ കോടികളടങ്ങുന്ന ഈ പ്രപഞ്ചവും കൃഷിഭൂമി തന്നെയാണ്. അതിൽ കാലം കൊണ്ട് ഉണ്ടായി നിലനിന്ന് മറയുന്ന ലോകങ്ങളും സൂര്യചന്ദ്രാദികളും ബഹുകോടി ജീവികളും വിളയായി കണക്കാക്കാം.
ഓരോന്നും എവിടെ ഏത് കാലത്ത് എങ്ങനെ നട്ടു വളർത്തണമെന്നും ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്തുമെന്നും അറിയാവുന്ന ഒരേ ഒരു കൃഷിക്കാരനാണ് ശ്രീമൻ നാരായണൻ. അതുകൊണ്ട് തന്നെ ഭഗവാനെ ക്ഷേത്രജ്ഞനെന്ന് പറയാം. ഹരേ കൃഷ്ണ.